അസ്സലാമലൈക്കും, ഞാൻ അബ്ദുള്ള, രാജ്യാന്തര വോളിബോൾ പ്രേമി. ഇന്ന് ഹൈദരാബാദ് ഗച്ചിബൗളി ഇൻഡോർ സ്റ്റേഡിയത്തിൽ നമ്മുടെ പ്രൈം വോളിബോൾ ലീഗിന്റെ നാലാം സീസൺ, പി വി എല്ലിന്റെ നാലാം സീസൺ തുടങ്ങുകയാണ്. അപ്പോ ആ ഒരു ആവേശം മലയാളത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ ഏഹ്, നിഷാദ് ജമാൽ ഇക്കയാണ്. കായംകുളത്തിന്റെ മഹാനായകനായ, ഏതൊരു വോളിബോൾ കോർട്ടിലും മഹാനായകനായിക്കൊണ്ട് മഹാനായകനായിക്കൊണ്ട് അദ്ദേഹം ഏതൊരു വോളിബോൾ കോർട്ടെയും അതേപോലെ തന്നെ ഏഹ്, വിസ്ഫോടനം തീർത്തുകൊണ്ട് വോളിബോൾ കോർട്ടിനെ തീ പിടിപ്പിക്കുന്ന രാജകുമാരനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. അദ്ദേഹത്തിനെ ഞാൻ ഇന്നലെ വിളിച്ച് സംസാരിച്ചു, പ്രത്യേകം ദ്വാരക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവിധ പിന്തുണയും അദ്ദേഹത്തിന് ഉണ്ടാകുമെന്ന് അറിയിക്കുകയാണ്. അതേ അതേപോലെ തന്നെ ഇന്നലെ ഒരു വടകരയിൽ നിന്ന് പ്രദീപൻ സാറ് പ്രദീപൻ സാറ് വിളിച്ചിട്ടുണ്ടായിരുന്നു, വോളിബോൾ ഒഫീഷ്യൽ. അദ്ദേഹം വിളിച്ചപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. അദ്ദേഹത്തിനും എല്ലാവിധ ന- നന്ദിയും അറിയിക്കുന്നു. അപ്പോൾ ഇന്നത്തെ പ്രൈം വോളിബോൾ ലീഗ് എല്ലാവരും കാണുക. ഇന്ന് ഹൈദരാബാദും എൻ്റെ സ്വന്തം ടീമുമായ കാലിക്കറ്റ് ഹീറോസുമാണ് ഇന്ന് ആദ്യ മത്സരം കിക്ക് ഓഫ് ചെയ്യുന്നത്, ആദ്യ മത്സരം സർവീസ് ചെയ്യുന്നത്. നമ്മുടെ ഏഹ്, നിഷാദ് ജമാലിക്കാനെ പറ്റി പറയാൻ തുടങ്ങിയാൽ ഒരുപാട് പറയാനുണ്ട്. ഫുട്ബോളിൽ നമ്മുടെ ഷൈജു ദാമോദരൻ എങ്ങനെയാണോ അതേപോലെയാണ് നമ്മുടെ നിഷാദ് ജമാലിക്ക വോളിബോൾ കമന്ററിയിൽ പകരം വെക്കാനില്ലാത്ത വെള്ളി നക്ഷത്രം. അദ്ദേഹത്തെ പറ്റി പറയാൻ ഒരുപാടുണ്ട്. അദ്ദേഹത്തെ ഈ അടുത്താണ് ഞാൻ കൂടുതലായി പരി പരിചയപ്പെടുന്നതും അഹ് അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്യുന്നതും. അദ്ദേഹം പ്രൈം വോളിബോൾ ലീഗിന്റെ വേദിയിൽ എന്നെ പറ്റി പറയാമെന്നും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് എല്ലാവിധ പിന്തുണയും പ്രാർത്ഥനയും അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അതേപോലെ തന്നെ പ്രദീപൻ സാറ് എന്നെ വന്ന് കാണാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതിലും വലിയ സന്തോഷം അറിയിക്കുന്നു. എല്ലാവരും ഇന്നത്തെ പ്രൈം വോളിബോൾ ലീഗ് കാണാൻ, ഇ- ഇനിയുള്ള ഏ, ഇരുപത്തിയാറാം തീയതി വരെ, ഫൈനൽ മത്സരം വരെ കാണണമെന്ന് അപേക്ഷിക്കുകയാണ്. നിങ്ങളുടെ പിന്തുണയുണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള വോളിബോൾ ലീഗുകൾ വളർത്തിക്കൊണ്ടുവരാൻ കഴിയുള്ളൂ. എല്ലാവർക്കും എല്ലാ പിന്തുണയും നേരുന്നു. എല്ലാവിധ ആശംസകളും പ്രൈം വോളിബോൾ ലീഗിന് നേരുന്നു. അബ്ദുള്ള ചീരക്കുഴി, രാജ്യാന്തര വോളിബോൾ പ്രേമി. ഹേയ്.